നമസ്കാരം. ആഗോള അയ്യപ്പ സംഗമം നടത്തുന്ന സർക്കാരിനോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടും ചില ചോദ്യങ്ങൾ ഉയർത്തി രംഗത്ത് വരികയാണ് BJP നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ. ആചാരങ്ങൾ എന്നത് തിരുത്താനുള്ളതാണ് എന്ന പഴയ നിലപാട് തന്നെയാണോ മുഖ്യമന്ത്രി പിണറായി വിജയന് ഇപ്പോഴും ഉള്ളത് എന്ന് വി മുരളീധരൻ ചോദിച്ചു. ദർശനം നടത്താനാകാതെ മാലയൂരി മടങ്ങിയ അയ്യപ്പന്മാരെ കപട സ്വാമികൾ എന്നാണ് പിണറായി വിജയൻ വിളിച്ചിരുന്നത്. ഈ വിളിയിൽ മാപ്പ് പറയാൻ മുഖ്യമന്ത്രി തയ്യാറാണോ എന്നും കേന്ദ്രമന്ത്രി ചോദിച്ചു. ആചാരങ്ങൾ തിരുത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് എന്ന നിലപാടാണ് കഴിഞ്ഞ കാലങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വീകരിച്ചിരുന്നത്. അത്തരം സമീപനമെടുത്തതിൽ മാപ്പ് പറയുക തന്നെ വേണം. ഭക്തർ ദർശനം നടത്താനാകാതെ തിരിച്ചു പോകേണ്ടി വന്ന സാഹചര്യത്തിൽ അവരെ കപട ഭക്തരെന്ന് വിളിച്ചതിലും മാപ്പ് പറയണം. മാസ്റ്റർ പ്ലാൻ നടപ്പാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക തന്നെ വേണം. 10 വർഷക്കാലത്തോളം ഒന്നും ചെയ്യാതിരുന്നവർ ഒരു സുപ്രഭാതത്തിൽ അയ്യപ്പ സംഗമം നടത്തും എന്ന പ്രഖ്യാപനവുമായി ശബരിമലയിലെ വികസനമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞ് രംഗത്ത് വരുമ്പോൾ അതിന്റെ ഉദ്ദേശം എന്താണ് എന്ന് അയ്യപ്പ ഭക്തർക്ക് തിരിച്ചറിയാനാകുമെന്നും വി മുരളീധരൻ പറഞ്ഞു. പമ്പയിൽ നടക്കുന്ന അയ്യപ്പ സംഗമത്തിലേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ള BJP നേതാക്കളെ ക്ഷണിച്ചിരുന്നുവെങ്കിലും പങ്കെടുക്കുന്നില്ല എന്നാണ് വിവരം. സുരേഷ് ഗോപി പങ്കെടുക്കരുത് എന്നാണ് BJPയുടെയും സംഘപരിവാറിന്റെയും നിലപാട്. ശാസ്തമംഗലത്തെ വസതിയിലെത്തി സുരേഷ് ഗോപിയെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നേരിട്ട് ക്ഷണിക്കുകയായിരുന്നു. സുരേഷ് ഗോപി എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ദേവസ്വം ബോർഡിന് രാഷ്ട്രീയമില്ല എന്നും സുരേഷ് ഗോപി എത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നും ദേവസ്വം ബോർഡിന് രാഷ്ട്രീയമില്ല എന്നും വിശ്വാസികളുടെ കൂട്ടായ്മയാണ് അയ്യപ്പ സംഗമമെന്നും പ്രസിഡന്റ് പ്രശാന്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ സുരേഷ് ഗോപി ഒരു വിശദീകരണവും നൽകിയിട്ടില്ല എങ്കിലും വിട്ടുനിൽക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മുഖ്യമന്ത്രി മുഖ്യ രക്ഷാധികാരിയായിക്കൊണ്ടുള്ള സംഘാടക സമിതിയാണ് ആഗോള അയ്യപ്പ സംഗമത്തിനുള്ളത്. ഈ മാസം 20-ാം തീയതിയാണ് സർക്കാർ നടത്തുന്ന ആഗോള അയ്യപ്പ സംഗമം പമ്പാ തീരത്ത് നടക്കുന്നത്. ശബരിമലയുടെ വികസനത്തിൽ താല്പര്യമുള്ള, ശബരിമലയിൽ നിരന്തരം എത്തുന്നവർ എന്നതാണ് സംഗമത്തിൽ പങ്കെടുക്കാൻ ദേവസ്വം ബോർഡ് മാനദണ്ഡമായി നിശ്ചയിച്ചിരിക്കുന്നത്. 3000 പേരെയാണ് സംഗമത്തിൽ പ്രതീക്ഷിക്കുന്നത് എന്നും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് വ്യക്തമാക്കി. ആന്ധ്ര, തെലങ്കാന എന്നിവിടങ്ങളിൽ നിന്നും 750 ആളുകളും കേരളത്തിൽ നിന്ന് 800 പേരും പങ്കെടുക്കും. തമിഴ്നാട്ടിൽ നിന്ന് 500 പേരും വിദേശത്തു നിന്ന് 500 പേരും പങ്കെടുക്കും. ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ വിമർശനവുമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും രംഗത്ത് വന്നിരുന്നു. ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയം ഒരു അടഞ്ഞ അധ്യായമല്ല എന്നും അയ്യപ്പ ഭക്തരെ കബളിപ്പിക്കാനുള്ള CPMന്റെ ശ്രമങ്ങൾ വിലപ്പോകില്ല എന്നും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ശബരിമല അയ്യപ്പ സംഗമത്തിന് മുന്നോടിയായി ആചാരങ്ങൾക്കെതിരായി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം പിൻവലിക്കാൻ സംസ്ഥാന സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനും ഭക്തരോട് ആത്മാർത്ഥതയുണ്ട് എങ്കിൽ പമ്പയിലെ സമ്മേളനത്തിന് മുൻപ് തന്നെ സത്യവാങ്മൂലം പിൻവലിക്കണം. നിലവിലെ നീക്കങ്ങൾ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള മുതലെടുപ്പ് മാത്രമാണ് എന്ന് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. 2018-ൽ സിപിഎമ്മും എൽഡിഎഫ് സർക്കാരും ശബരിമലയുടെ പരിപാവനത കളങ്കപ്പെടുത്തുകയും ഭക്തരുടെ വികാരങ്ങളെ ചവിട്ടി മെതിക്കുകയും ചെയ്തത് ഒരു വിശ്വാസിയും മറക്കില്ല. അയ്യപ്പ വിശ്വാസികളുടെ പ്രതിഷേധങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബിന്ദു അമ്മിണി, രഹ്ന ഫാത്തിമ തുടങ്ങിയവരെ ശബരിമലയിൽ പ്രവേശിപ്പിച്ചത് സിപിഎമ്മിന്റെ സഹായത്തോടു കൂടിയാണ് എന്നും അന്നത്തെ സിപിഎം നേതാക്കളുടെ പ്രസ്താവനകൾ വിശ്വാസികൾ ഓർക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. പമ്പയിലെ സംഗമം ഭക്തർക്ക് വേണ്ടിയുള്ളതല്ല, മറിച്ച് സിപിഎമ്മിന്റെ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള വേദിയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഈ വിഷയത്തിൽ സിപിഎമ്മിന്റെ നിലപാട് ഹൈന്ദവ വിശ്വാസികൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.